പരിഗണന കിട്ടുമെന്നുള്ള ഒരു വാർത്ത.
അല്ല, അതൊക്കെ ദേശീയ നേതൃത്വം തീരുമാനിക്കട്ടെ. ആരെ പരിഗണിക്കണം, ആരെ മാറ്റി നിർത്തണം, അതൊക്കെ തീരുമാനിക്കാനുള്ള നേതൃത്വം ഉണ്ടല്ലോ. അതിനെക്കുറിച്ച് നമ്മൾ വറീഡാവേണ്ട ആവശ്യമില്ലല്ലോ.
ഡൽഹിയിലേക്ക് താങ്കൾക്ക് ക്ഷണം ഉണ്ടായിരുന്നില്ലേ?
ഉണ്ട് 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 ക്ഷണമൊക്കെ ഉണ്ടായിരുന്നു. എന്നെ ദീപാദാസ് മുൻഷി നേരിട്ട് വിളിച്ചിരുന്നു. ഇത് ശരിയാണ്, ഞാൻ വിവരം പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഇന്നലെ പ്രതിപക്ഷ നേതാവിനോട് കാര്യങ്ങൾ പറഞ്ഞ് അയച്ചിട്ടുണ്ട്.
ഈ ദില്ലിയിലെ
അല്ല, ഹൈക്കമാൻഡിനെ അറിയിച്ചിരുന്നോ വരില്ല എന്നുള്ളത്? വരില്ല എന്ന്.
അല്ല, ഞാൻ പ്രതിപക്ഷ നേതാവിനോട് പറഞ്ഞിട്ടുണ്ട്, അറിയിക്കണം, ഇതുകൊണ്ടാണ് വരാത്തത്.
അല്ലാതെ വേറെ ഒരു അതൃപ്തിയും ഉള്ളത് കൊണ്ടല്ല പോ.
ഇല്ല ഇല്ല, അതൃപ്തിയൊന്നുമില്ല. കാരണം തൃപ്തിയുള്ളവർക്കല്ലേ അതൃപ്തി ഉണ്ടാവുള്ളൂ.
തൃപ്തിയില്ല, അപ്പൊ തൃപ്തിയില്ല, അപ്പൊ തൃപ്തിയില്ല,
ശരി, അതൃപ്തി ഒട്ടുമില്ല.
തൃപ്തിയുമില്ല.
തൃപ്തി കുറേ കാലമായിട്ടില്ല.
പതിവ് പോലെ കെ മുരളീധരൻ അദ്ദേഹത്തിന്റെ പഞ്ച് ഡയലോഗാണ് ഈ വിഷയത്തിൽ. ഇന്നിപ്പോൾ ഹൈക്കമാൻഡ് വിളിച്ച യോഗത്തിൽ പങ്കെടുക്കാത്തതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പ്രതികരിക്കുകയായിരുന്നു. ദീപാദാസ് മുൻഷി നേരിട്ട് വിളിച്ചിരുന്നു, പക്ഷേ അദ്ദേഹത്തിന്റെ അസൗകര്യം കാരണം മാത്രമാണ് പങ്കെടുക്കാത്തത്. അതൃപ്തി ഒന്നും ഇല്ല, അതൃപ്തി കാരണമല്ല പങ്കെടുക്കാത്തത്, തൃപ്തിയുള്ളവർക്കല്ലേ അതൃപ്തി ഉണ്ടാകൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് മുരളീധരൻ.